അപ്പൊ കാലം എത്ര മാറിയാലും ഒരു ഗുരുവും ഒരു നാമവും ഒരു വ്യക്തിയെ അത്യുന്നതങ്ങളിൽ എത്തിക്കും. ശത്രു എത്ര ഈശ്വരവിശ്വാസിയായാലും എത്ര സമ്പന്നനായാലും എത്ര ആൾക്കൂട്ടമുള്ളവനായാലും അധികാരമുള്ളവനായാലും എന്ന് തെളിയിച്ച സിദ്ധാന്തമാണ് ആധുനിക കാലത്ത് നമ്മുടെ തലമുറ പഠിക്കേണ്ടത്. ഞാൻ മാത്രമേ ഉള്ളൂ, അപ്പുറത്ത് വലിയ അസംഖ്യം പടയാണ് എന്ന് ആ ശ്രീരാമചന്ദ്രൻ ശ്രീകൃഷ്ണനായി വന്നപ്പോഴും അർജുനോട് പറഞ്ഞു, ഞാൻ എവിടെയുണ്ടോ അവിടെ വിജയം, എന്തെല്ലാം ഉണ്ടെങ്കിലും ഞാൻ എവിടെ ഇല്ലയോ അവിടെ പരാജയം. അത് ത്രേതായുഗത്തിൽ അസ്ത്രശസ്ത്രങ്ങളുടെ മധ്യത്തിൽ നിന്നിട്ടും അഗസ്ത്യൻ വന്നപ്പോൾ ചെന്ന പാദങ്ങളിൽ നമസ്കരിച്ച് യുദ്ധം മറന്ന ശ്രീരാമചന്ദ്രന്റെ സിദ്ധാന്തം ആധുനിക തലമുറയ്ക്ക് ഒരുപക്ഷെ പ്രണവ വേദത്തിലൂടെ നന്മയുടെ ഒരു കിരണം അവൻ്റെ മനസ്സിൽ എത്തിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് തന്നെ ധന്യമാണ്. ഇരുട്ട് പോയിട്ട് ഒരു കാലത്തും വെളിച്ചം വരില്ല. നാൽപ്പത് കൊല്ലമായി ഇരുട്ട് നിലനിൽക്കുന്ന മുറിയിലെ ഇരുട്ട് പോയിട്ട് പ്രകാശം വരില്ല. ഇപ്പോൾ നമ്മൾ ചെന്നൊരു തീപ്പെട്ടിക്കൊള്ളി ഒരിച്ചാൽ നാൽപ്പത് വർഷത്തെ ഇരുട്ട് അപ്പോൾ അകലുന്നത് പോലെ ശ്രീരാമചന്ദ്രന്റെ സിദ്ധാന്തം പ്രണവവേദത്തിലൂടെ മനസ്സിലാക്കാൻ യോഗ്യതയും ഭാഗ്യവുമുള്ളവർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് ചിന്തിച്ചു. ആ ശ്രീരാമചന്ദ്രന്റെ തത്വങ്ങൾ എങ്ങനെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടത്തക്ക നിലയിൽ നമുക്ക് ആ ഭക്ഷണം ചിരിച്ചുകൊണ്ട് വിളമ്പി അവരുടെ ആധ്യാത്മിക ദാഹം, വിശപ്പ് പൂർത്തീകരിക്കാൻ സാധിക്കുമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം ധന്യമായി. അതിന് ഒരാഴ്ചയിൽ ഒരു ദിവസം, ക്രൈസ്തവർക്ക് ഞായറാഴ്ച പോലെ, മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച പോലെ, ഇവിടെ ജാതി മത വർഗ വർണ്ണ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ലോകത്തെ മുഴുവൻ ഒരേപോലെ കണ്ടവനാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭു. ഗുരുവാരമാണ് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠം. എല്ലാ വ്യാഴാഴ്ചയും ഒരു നിശ്ചിത സമയത്ത് ഈ ദൃശ്യമാധ്യമത്തിലൂടെ അത് മനസ്സിലാക്കാൻ കാത്തിരിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ദാഹിച്ചിരിക്കുന്ന ആളുടെ അടുക്കലേക്ക് വെള്ളം ഒഴുകി വരാറില്ല. വെള്ളത്തിൻ്റെ അടുത്തേക്ക് ചെന്നോ വെള്ളം ആവശ്യപ്പെട്ടോ ദാഹം മാറ്റുന്നത് പോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുടുംബങ്ങൾ തമ്മിലുള്ള സ്നേഹം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, അടുത്ത വീടും നമ്മളും തമ്മിലുള്ള ബന്ധം തുലവും അകന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, അയൽക്കാരനാണെങ്കിലും വ്യക്തികൾ അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിയ സിദ്ധാന്തമാണ് ശ്രീരാമ സിദ്ധാന്തം.
ജാതി നാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബോധമുള്ളവരുടെ അഭിപ്രായം. നല്ലവരുണ്ടാം അവരിലുമെന്നുള്ളത് എല്ലാവരും നിരൂപിച്ചു കൊള്ളണമേ എന്ന് മന്ത്രിയായ ഹനുമാൻ പറഞ്ഞത് കേട്ടയാളാണ് ശ്രീരാമചന്ദ്രൻ. രാജാവായ സുഗ്രീവൻ ഇപ്പോൾ കടന്നു വന്ന വിഭീഷണനെ കൂടെ കയറ്റരുത്, ചാരനാണ്, രാവണന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനാണ്, അതുകൊണ്ട് അവനെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞപ്പോലും ചിരിച്ചുകൊണ്ട് ഹനുമാനെ അങ്ങയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ച ശ്രീരാമന്റെ സിദ്ധാന്തത്തെ നമുക്ക് എങ്ങനെ ജീവിതത്തിൽ മറക്കാൻ സാധിക്കും? അവൻ വന്നാൽ, അവനെ അങ്ങ് സ്വീകരിച്ചാൽ യുദ്ധം നമുക്ക് വേഗം പരാജയപ്പെടുത്താം രാവണനെ. ലങ്കയുടെ ഓരോ മുക്കും മൂലയും അറിയാവുന്ന ആളാണ്. തന്നെയുമല്ല, ഞാൻ സീതാദേവിയെ അന്വേഷിച്ച് ചെന്നപ്പോൾ രാമനാമം ചൊല്ലുന്നത് ആരാണെന്ന് ഞാൻ അനവരത വനസ്യൂതം അവിടെ പരതിയപ്പോൾ ഈ വിഭീഷണൻ രാമനാമം ജപിച്ചവനാണ്. അതുകൊണ്ട് ആ രാമൻ്റെ നാമം ജപിച്ച ഈ വിഭീഷണനെ കൂടെ കയറ്റാം എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ മന്ത്രി പറഞ്ഞത് കേട്ട് രാജാവ് പറഞ്ഞതിനെ തള്ളിക്കളഞ്ഞ ആളാണ്. എല്ലാ മൃഗങ്ങളും പക്ഷികളും വാനരന്മാരും വാനവന്മാരും ദാനവന്മാരും മാനവന്മാരും ചുറ്റും നിന്ന് കൈകൂപ്പി ഹരേ രാമ എന്ന് വിളിച്ച ആ മഹോന്നതമായ സങ്കല്പം സന്തോഷിനും മോഹൻജിക്കുമൊക്കെ പ്രായോഗികമാക്കാൻ സാധിച്ചാൽ അതിൽ ആ ശ്രീരാമ സിദ്ധാന്തത്തിൽ അണ്ണാറക്കണ്ണനും തന്നാലായതുപോലെ എന്ന നിലയിൽ ഞങ്ങളും ഉണ്ടാവും. വലിയ മഹാരഥന്മാരൊക്കെ വലിയ പർവ്വതങ്ങളും പാറകഷ്ണങ്ങളും ഒക്കെ കൊണ്ടിട്ടപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഈ സേതുബന്ധനത്തിൽ എൻ്റെയും കൂടെ പങ്ക് വേണമല്ലോ എന്ന് ചിന്തിച്ച ഒരണ്ണാൻ ചെന്ന് കടലിൽ മുങ്ങി തീരത്ത് വന്ന് കിടന്നുരുണ്ട് തൻ്റെ ദേഹത്ത് പറ്റിപ്പിടിച്ച മണൽത്തരികൾ കൊണ്ടുചെന്ന സമുദ്രത്തിൽ നിക്ഷേപിച്ചപ്പോൾ ആ ശ്രീരാമചന്ദ്രൻ ആ അണ്ണാൻ്റെ അടുത്തേക്ക് ചെന്ന് ആ അണ്ണാനെ എടുത്ത് കയ്യിൽ വെച്ച് കണ്ണുനീരോടെ, അണ്ണാറക്കണ്ണ നീയും എന്നോട് സഹകരിക്കുന്നോ എന്ന് ചോദിച്ച് തടവിയ മൂന്ന് വരകളാണ് അണ്ണാറക്കണ്ണൻ്റെ മുകളിൽ ശ്രീരാമചന്ദ്രൻ്റെ കയ്യിൽ കിടന്ന മോതിരത്തിലൂടെ വിരചിതമായതെന്ന് കേട്ടു വളർന്ന നമുക്ക് ഈ സിദ്ധാന്തത്തിൻ്റെ പ്രായോഗികത ലോകത്തിന് മുഴുവൻ എത്തിച്ചു കൊടുക്കാൻ ഈ പ്രണവവേദം ചാനലിലൂടെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം, നമസ്കാരം, നമസ്കാരം.